ഉത്തരക്കടലാസുകളിൽ അക്ഷരത്തെറ്റുകൾ സ്വാഭാവികമാണ്. എന്നാൽ അവ ചോദ്യപേപ്പറുകളിലേക്ക് കടന്നുകയറുന്നത് അത്ര സ്വാഭാവികമല്ല. പരീക്ഷകളുടെ ചോദ്യക്കടലാസുകൾ തന്നെ പരീക്ഷണങ്ങളാകുമ്പോൾ അവിടെ പെട്ടുപോകുന്നത് ചോദ്യകർത്താക്കളോ സർക്കാരോ പോലുമല്ല, വർഷം മുഴുവൻ കഷ്ടപ്പെട്ടു പഠിച്ച കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ +2 പൊതുപരീക്ഷയ്ക്കുള്ള ചോദ്യപേപ്പറിൽ അക്ഷരത്തെറ്റുകൾ ഉണ്ടായ സംഭവം അങ്ങനെ അങ്ങ് തള്ളിക്കളയാവുന്ന വിഷയമല്ല. കേവലം അച്ചടിപ്പിശകെന്ന് പറഞ്ഞ് കൈ കഴുകാൻ ശ്രമിക്കുന്നത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയുടെ മൂല്യച്യുതിയിലേക്ക് മാത്രമേ വഴിവെക്കുകയുള്ളൂ. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന ഇത്തരം സംഭവങ്ങൾ അറിയാതെ പോലും ഇനി ഒരിക്കൽ കൂടി ആവർത്തിക്കാതിരിക്കുക തന്നെ വേണം. ഉത്തരവാദികളായ അധികാരികൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കുന്നതും തെറ്റുകൾ തുടരാതിരിക്കാൻ സഹായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേവലം ഭാഷാ ചോദ്യപേപ്പറുകൾ പോലും അക്ഷരത്തെറ്റില്ലാതെ തയ്യാറാക്കാൻ സാധിക്കാത്തവരാണോ ഉത്തരക്കടലാസുകൾ വിലയിരുത്തി വിദ്യാർത്ഥികളുടെ ഭാവി നിശ്ചയിക്കാൻ പോകുന്നതെന്നും ചോദ്യമാണ്. അക്ഷരത്തെറ്റുകളുടെ ഘോഷയാത്ര വിദ്യാർത്ഥികളെ തെല്ലൊന്നുമല്ല കുഴച്ചിരിക്കാൻ സാധ്യതയെന്നതും ചോദ്യപേപ്പറുകളിൽ നിന്ന് പകൽ പോലെ വ്യക്തം. ചോദ്യകർത്താവിന്റെ അക്ഷരത്തെറ്റുകൾ കൂടി പരിഗണിച്ച് ഉത്തരമെഴുതേണ്ട ഗതികേട് വിദ്യാർത്ഥികൾക്ക് സംഭവിക്കുന്നത് ഇതാദ്യമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധ വേണം ചോദ്യകർത്താക്കൾക്കും വകുപ്പിനും സർക്കാരിനും.